മുസ്ലിം ലീഗിന്റെ അധി അധീനതയിൽ വരുന്ന ഒരു കോളേജിൽ കെ എസ് യുവിനെ വിജയിപ്പിക്കാൻ വേണ്ടി അക്ഷീണം ഈ പറയുന്ന ടി സിദ്ദിഖും നമ്മുടെ I C ബാലകൃഷ്ണനും ശ്രമിച്ചു. ശ്രമിച്ചതിന്റെ ഫലമായി കെ എസ് യു ജയിച്ചു. ആ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ കോളേജിൽ നിന്നുകൊണ്ട് എം എസ് എഫ് തോറ്റു, അവിടെ മതേതരത്വം വിജയിച്ചു എന്ന് പറഞ്ഞ കെ എസ് യുവിന്റെ ഉളുപ്പില്ലായ്മയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ ഒരു ഉളുപ്പില്ലായ്മ നമ്മൾ ഒന്നുകൂടെ ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടികൾ പറഞ്ഞത്, ഏ ടി സിദ്ദിഖിനെ തെമ്മാടിയാണ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. I C ബാലകൃഷ്ണനും ടി സിദ്ദിഖും ഇനി സഭ കാണില്ല എന്ന് പറഞ്ഞു. അവരുടെ വെറും സ്വപ്നമായിരിക്കും സഭ എന്ന് വരെ അവർ പറഞ്ഞു. കാരണം എന്താണ്? കൃത്യമല്ലേ? പകൽ പോലെ വ്യക്തമല്ലേ? പകൽ പോലെ വ്യക്തമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം ലീഗ് ആണ് വയനാട് ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രധാന ശക്തി സ്രോതസ്. അത് മുസ്ലിം ലീഗിന് കൃത്യമായി അറിയാം. ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് I C ബാലകൃഷ്ണനും ടി സിദ്ദിഖും ചിന്തിക്കാതെ പോയത് എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യം. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ തറ പറ്റിക്കുക? അതാ വെച്ചാൽ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി നിലനിൽക്കണമെങ്കിൽ തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവണം. അതില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിന് നിലനിൽപ്പേയില്ല.